ഇച്ചിരി പായസം വയ്ക്കാൻ വിചാരിച്ചു, കടലപ്പായസം. ആദ്യം ഇത് നെയ്യ് ഒഴിക്കാതെ വേണം കടലപ്പായസം ആദ്യം ഇറക്കി വയ്ക്കാൻ. ശർക്കര ഇച്ചിരി വെള്ളം ഇട്ട് ഒഴിച്ചിട്ട് അത് ശർക്കര ഉരുക്കി എടുത്തിട്ട് അതിൽ കടല വേവിച്ചതും കൂടെ നന്നായിട്ട് കുക്കറിൽ അടിച്ച് വേവിച്ച് ഇതിലൊഴിച്ച് അത് രണ്ടും കൂടെ നല്ലവണ്ണം ഇതാ ഇങ്ങനെ നല്ല നല്ല ഇതാകുന്നവരെ നെയ്യ് ഒഴിക്കുകയോ ചെയ്യരുത്. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ കടല കയറി ഇങ്ങനെ ഹാർഡായി പോകും കേട്ടോ. നെയ്യ് ഒഴിക്കാതെ എനിക്കൊരു ഞാനത് ടെസ്റ്റ് ചെയ്തതാണ്. ആദ്യം നെയ്യ് ഒഴിച്ച് വരട്ടി കഴിഞ്ഞാൽ കടലപ്പായസം കുടിക്കുമ്പോഴത്തേക്കൊരു ഇത് കാണത്തില്ല, ഒരു തരിതരിപ്പും നമുക്ക് ഒരു രുചി കാണത്തില്ല. അവസാനം നെയ്യ് ചേർക്കുക കേട്ടോ. ഞാനൊന്ന് എല്ലാം കാണിക്കുന്നില്ല, കടല വരട്ടിയെടുക്കുന്നതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നോക്കൂ. തേങ്ങാപ്പാൽ കുറച്ച് കഴിഞ്ഞ് വരട്ടി വെച്ചതിന് ശേഷം വീ പിന്നീടേ ഒഴിക്കുന്നുള്ളൂ, ഇപ്പോൾ ഒഴിക്കുന്നില്ല. അത് കാരണമാണ് ഇങ്ങനെ വരട്ടി വയ്ക്കുന്നത്. വരണ്ട് വന്നു നന്നായിട്ട് നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. ഈ ഈ പരുവം ശരിക്കും നല്ലൊരു വലിയുന്നൊരു പരുവം. വരട്ടി വെച്ച് കഴിഞ്ഞാൽ ചീത്തയാകത്തില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ തേങ്ങയുടെ പാല് എടുത്തിട്ട് അതിലൊഴിച്ച് പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും നമുക്ക് ഇഷ്ടമുള്ള കിസ്മിസും ഒക്കെ വറുത്ത് ചേർക്കാം. ഓക്കെ.